ഈ വീഡിയോയിൽ കാണുന്ന നിറജന red and white H F jersey പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ എച്ച് എഫും ജേഴ്സിയും രണ്ടും കൂടെ മിക്സായിട്ട് വരുന്ന നല്ല റെയർ കളർ, റെഡ് ആൻഡ് വൈറ്റിൽ വരുന്ന റെയർ കളറാണ്. എപ്പോഴും നമുക്ക് ഈ കളർ തിരക്കി കിടന്നാൽ പോലും കിട്ടത്തില്ല. അത്രയും നല്ല ക്വാളിറ്റിയിലും നല്ല ഐശ്വര്യം. അതായത് ഇത് ഈ കളറൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു തൊഴുത്തിലൊക്കെ ഒരു വീട്ടിലായിരുന്നാലും ഫാമിലായിരുന്നാലും തൊഴുത്തിലൊക്കെ കൊണ്ട് നിർത്താൻ പറ്റിയ നല്ലൊരു കളറാണ്, റെയർ കളറാണ്. നല്ല ക്വാളിറ്റിയിലും നല്ല തീറ്റയിലും കുടിയിലും വരുന്ന ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഇനിയൊരു ഏഴ് മുതൽ പന്ത്രണ്ട് ദിവസം വരെ പോയി, ഏഴ് ദിവസത്തിന് മുകളിലോട്ട് നോക്കിയാൽ മതി. മിനിമമാണ് ഞാൻ പറയുന്നത്, ഏഴ് മുതൽ പന്ത്രണ്ട്, ചിലപ്പോൾ പതിനഞ്ചും പോകാം. അതിന് അത്രയും ഡേറ്റ് പ്രസവിക്കാൻ വരുന്ന നല്ല സൈസിലുള്ള പശുവാണ്. ചെറിയ പശു സൈസിൽ വരുന്ന ക്വാളിറ്റി പശുവാണ്. ഏകദേശം എന്നോട് പറഞ്ഞിട്ടുള്ള പാലളവ് കഴിഞ്ഞ പ്രസവത്തിൽ അവർക്ക് ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നിട്ടുള്ളത്. എങ്കിലും എൻ്റെ ഒരു പ്രതീക്ഷ ഈ പശുവിൽ ഒരു പതിനെട്ട് ലിറ്ററിന് മുകളിൽ പാല് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ക്വാളിറ്റി എന്തായാലും പശുവിലുണ്ട്. നല്ല പാൽ ഞരമ്പ്, അകിട് കണ്ടില്ലേ, നാല് കാമ്പ് ഒരുപോലെയാണ്. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ, ഇനി അകിട് ഒരുപാട് ഇറങ്ങാനുണ്ട്. എങ്കിലും ഒരു പതിനഞ്ച് ലിറ്റർ പാല് കിട്ടിയാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി പശു. അതായത് ഇതിനൊന്നും വലി പെട്ടെന്ന് അസുഖങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല. ചൂട്, വെയിൽ, കിതപ്പ് ഈ വക പ്രശ്നങ്ങളൊന്നും ഇതിന് ബാധകമേ അല്ല. ഒരു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും ഈ പശുവിനൊക്കെ. നല്ല കൊഴുപ്പും നല്ല ക്വാളിറ്റിയിലുള്ള പാലായിരിക്കും. അപ്പോൾ ഈ പശു ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. കൂടുതൽ ഡീറ്റെയിൽസ് എന്തറിയണമെങ്കിലും വിളിച്ചാൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും പറഞ്ഞുതരാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അത് മാക്സിമം നമുക്ക് ട്രാൻസ്പോർട്ടേഷനിലും നല്ലൊരു എമൗണ്ട് കുറച്ച് കൊടുക്കാം. കിലോമീറ്റർ വാടകയിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് എത്തിച്ചു എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർ ആരുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ പശുവാണ്. നല്ല തീറ്റയും കുടിയിൽ വരുന്ന നല്ല ബ്രീഡിൽ വരുന്ന റെയർ. എപ്പോഴും നമുക്കൊരു ബ്രീ ഈ ബ്രീഡിന് തന്നെ നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടി വരും.